വാഴകളിൽ ഇലപ്പുള്ളി രോഗം പടരുന്നത് സംസ്ഥാനത്തെ വാഴ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇലപ്പുള്ളി രോഗം പടർന്നു പിടിക്കുവാൻ കാരണമാകുന്നത്. വാഴയുടെ ഇലകളിൽ മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടുന്നതാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണം. പിന്നീടിത് മറ്റ് ഇലകളിലേക്ക് വ്യാപിക്കുകയും വാഴയുടെ വളർച്ച മുരടിച്ച് നശിക്കുകയുമാണ് ചെയ്യുന്നത്. ഏത്തവാഴകളിലാണ് ഇലപ്പുള്ളി രോഗം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. എന്നാൽ ഈ വർഷം മറ്റു വാഴകളിലേക്കും ഈ രോഗം വ്യാപിക്കുന്നുണ്ട്.
ഇതാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണം. ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഇല ഈ കളറങ്ങ് മാറിയിട്ട് ഇത് കംപ്ലീറ്റ് അടുത്ത ഇലയിലേക്കും കയറി പിടിക്കും. ഇത് ഇല മുറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ കുമിൾനാശിനി ആയിട്ട് സാഫ് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇത് പ്രാവശ്യം ഒരാഴ്ച ഇടവിട്ട് തളിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തുരിശും കുമ്മായങ്ങൾ ഒരു ശതമാനം വീര്യത്തിൽ അത് തളിച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം ടിൽറ്റെന്ന് പറയുന്ന മരുന്ന് വീണ്ടും തളിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടാണ് ഒരു ഒരു നിയന്ത്രണത്തിലാണെന്ന് തോന്നുന്നു. കാരണം ഇത് കാരണം രണ്ട് മാസമായിട്ട് ഈ വാഴ വളരാതെ നിൽക്കുകയാണ്, മുരടിച്ച് വളരെ വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. വളമിട്ട് അഞ്ച് അഞ്ച് വളമിട്ടതാണ്. ഇത് ഇതുപോലെ സമാന കൃഷിക്കാർ ഒത്തിരി പേരുണ്ട്, ചെറുകിട കർഷകരുണ്ട്. അവർക്കെല്ലാം ഇതേ അവസ്ഥയാണ്. ഇതിപ്പോൾ ഭീമമായ നഷ്ടത്തിലേക്ക് ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത് ചെയ്തത്. കൊലയ്ക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ഇത് വാഴയ്ക്ക് ഇങ്ങനെ കേട് വന്ന് എല്ലാ പിന്നെ ഇലയില്ലാതെ കൊണ്ട് ഇത് വാഴയ്ക്ക് വളരാൻ സാധിക്കുകയില്ല. പത്തില വേണ്ടിടത്തിപ്പം മൂന്നില നാലിലയായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് കർഷകനെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ മേഖലയിലെല്ലാം ഉണ്ട്, വ്യാപകമായിട്ട് തന്നെയുണ്ട്. കൃഷി ചെയ്ത വാഴക്കൃഷി ചെയ്ത മുഴുവൻ ആളുകളും ഭീമമായ നഷ്ടത്തിലേക്ക് പോവുകയാണ്. ബാങ്ക് ലോണും മറ്റു ഇതുമൊക്കെ എടുത്തിട്ട് ചെയ്തിരിക്കുന്നവരാണ്. എല്ലാവരും ഭയങ്കര നഷ്ടത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ഇലപ്പുള്ളി രോഗം വ്യാപകമായിട്ടാണ് വാഴകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. മെയ് മാസത്തിൽ ആരംഭിച്ച മഴ ഇടതടവില്ലാതെ പെയ്യുന്നതാണ് കുമിൾ രോഗമായ ഇലപ്പുള്ളി രോഗം വാഴകളിൽ പടരുവാൻ കാരണം. മുണ്ടക്കയം പഞ്ചായത്തിന്റെ പുഞ്ചവയൽ അഞ്ഞൂറ്റിനാല്, കണ്ണിമല അടക്കമുള്ള മേഖലകളിൽ വാഴകളിൽ ഇലപ്പുള്ളി രോഗം വ്യാപകമാണ്. ആദ്യ ലക്ഷണം കാണുന്നത് കൂടുതൽ വാഴകളിലേക്ക് കുമിൾ രോഗം പടരാതിരിക്കുവാൻ കർഷകർ വാഴയുടെ ഇലകൾ വെട്ടിമാറ്റും. ഇത് പലപ്പോഴും വാഴയുടെ വളർച്ചയെ സാരമായി ബാധിക്കും. ഇതോടെ ലോണെടുത്തും സ്ഥലം പാട്ടത്തിനെടുത്തും കൃഷിയിറക്കി കർഷകരാണ് ദുരിതത്തിലാകുന്നത്. കുമിൾ രോഗം മൂലം കൃഷി നശിച്ച കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് കണ്ണിമല ഫാർമേഴ്സ് ക്ലബ് പ്രസിഡന്റായ പി ടി ജോൺ പൗവത്ത് ആവശ്യപ്പെട്ടു.
ഏത്തവാഴ കൃഷി, ഞാ ഞാലിപ്പൂവൻ എന്നിവ കൃഷി ചെയ്ത കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇലപുള്ളി രോഗം, പിന്നെ ഇല ഇലയ്ക്കുണ്ടാകുന്ന മഞ്ഞളിപ്പ്, ഇത് ഇവ കൊണ്ട് ഈ വർഷം ഉൽപ്പാദനത്തിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിൻ്റെ കുറവ് വരും. ഒരു വാഴയിൽ നിന്ന് പത്ത് കിലോ ഏത്തവാഴ കിട്ട ഏത്തക്കൊല കിട്ടേണ്ടത് ഇപ്പോൾ ഈ രോഗം വന്നതുകൊണ്ട് രണ്ട് കിലോയിൽ കൂടുതൽ കിട്ടുന്ന സ്ഥിതിയല്ല. അതുകൊണ്ട് കർഷക കണ്ണിമല ഫാർമേഴ്സ് ക്ലബിന് സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളോടും ആവശ്യപ്പെടാനുള്ളത്, ഈ വാഴക്കൃഷിക്കാരെ വിള ഇൻഷുറൻസ് പദ്ധതിപ്പെടുത്തി അവർക്കാവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നും, അല്ലാത്ത പക്ഷം കൃഷി മേഖലയിൽ നിന്ന് കൃഷിക്കാർ ഒഴിഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടാകുമെന്നും അത് മുൻ മുൻനിർത്തി ആവശ്യമായ നടപടി സ്വീകരിച്ച് അവർക്ക് ഉടനടി നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സംവിധാനം കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകാർ രംഗത്ത് വരികയും ഇതിനൊരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് ഇനിയും രോഗമുണ്ടാകുവാണേലും ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് മുന്നോട്ട് ഇനിയും ഈ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടോളും ഇനിയും ഇത്തരം രോഗങ്ങൾ മഞ്ഞളിപ്പും ഇലപുള്ളി രോഗം ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് വ്യക്തമായ ഒരു നിർദ്ദേശം കൊടുക്കാനും കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് വരണമെന്ന് ആണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
തുടർച്ചയായ മഴ മൂലമുണ്ടാകുന്ന ഈർപ്പമാണ് കുമിൾ രോഗമായ ഇലപ്പുള്ളി രോഗം വ്യാപിക്കുവാൻ കാരണം. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.